LISHAS. ഇന്ന് നമ്മൾ നമ്മളുടെ മച്ചാനായ വിനീഷ് വ്ളോഗറിനെ കാണാനും മീറ്റ് ചെയ്യാനും ഒരു ചെറിയ ഇന്റർവ്യൂ എടുക്കാനുമാണ് ആ, ഇവിടെ ആ, വന്നിരിക്കുന്നത്.
അപ്പൊ എല്ലാവർക്കും അറിയാം, വിനീഷ് വ്ലോഗറാണ് ആദ്യത്തെ കേരളത്തിലെ ത്രീ സിക്സ്റ്റി വ്ലോഗ് ഇട്ടത്.
മലയാളത്തിലെ ഏറ്റവും ഫസ്റ്റ് ആളാണ് ത്രീ സിക്സ്റ്റി വ്ളോഗ് ഇട്ടത്. ആ, രണ്ട് എപ്പിസോഡ് ഇട്ടിട്ടുണ്ടായിരുന്നു, ദുബായും പിന്നെ അതേപോലെ തന്നെ ആ, വീടും അതേ കുറച്ച് സ്ഥലങ്ങൾ കാണിക്കുന്നത്. ആ, രണ്ട് ത്രീ സിക്സ്റ്റി വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു.
സോ നമ്മൾ അയാളെ കാണാനാണ് പോകുന്നത്. വെരി എക്സൈറ്റഡ് ആണ്.
ഫസ്റ്റ് പരിചയപ്പെട്ടത് ഞങ്ങൾ ബ്ലൂ വാട്ടർ എന്ന് പറഞ്ഞിട്ട് ഒരു എപ്പിസോഡ് നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയപ്പോൾ ക്യാമറ പിടിച്ച് ഇങ്ങനെ നടക്കുന്ന കണ്ടപ്പോൾ ജസ്റ്റ് പോയി പരിചയപ്പെട്ടതാണ്. അപ്പോഴാണ് വിനീഷ് വ്ളോഗറിനെയും ചാനലിനൊക്കെ അറിയുന്നത്. അപ്പോൾ മീറ്റ് ചെയ്യാനും ഒരു ഇന്റർവ്യൂ എടുക്കാനുള്ള ചാൻസ് നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട്.
അപ്പോൾ വിനീഷ് വ്ലോഗിലുള്ളത് ദേരയിലാണ്. ഇവിടെ ഒരു കടയുണ്ട്. നമ്മൾ അവിടെ അച്ചാ ചായ കഫറ്റേരിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടേക്ക് വരാനാണ് പറഞ്ഞത്. സോ let's അത് തന്നെ നോക്കി നോക്കാം.
ആ, നോക്കി നോക്കാം.
അപ്പോ വിനീഷ് ബ്ലോഗർ വരാൻ കുറച്ച് നേരം വൈകിയപ്പോ നമ്മുടെ ടീമോള് കേറി അച്ചാ ചായ ചായ കുടിക്കാനുള്ള സെറ്റപ്പില് ചായയൊക്കെ പറഞ്ഞ് നല്ല കാത്തിരിക്കുകയാണ്.
അച്ഛൻ വന്നിട്ടുണ്ട്.
വന്നപ്പോഴേ എല്ലാരും അച്ചാച്ച കഫറ്റീരിയയിലാണോ?
ലൊക്കേഷൻ അവിടെ.
ഹായ്. അപ്പൊ ഞങ്ങളൊരു ചായ കുടിക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പൊ നിങ്ങള്
ഇനി നമുക്ക് വീട്ടിൽ ജ്യൂസ് കുടിക്കാം.
അപ്പൊ നമുക്ക് വേറെ വീട്ടിലേക്ക് പറയാം.
നമ്മൾ പോകുന്നത് ഒരു ചെറിയ ഇന്റർവ്യൂ എടുക്കാനും അതേപോലെ തന്നെ നമ്മളെ കുറിച്ച് അവരറിയാനും അവരെ കുറിച്ച് നമ്മൾ അറിയാനും.
So let's
അപ്പൊ നമ്മള് മച്ചാന്റെ വീട്ടിലെത്തി. മച്ചാന്ന് പറയാൻ പാടില്ലെന്ന് പറഞ്ഞു.
അങ്ങനെയല്ല പറഞ്ഞത്, ഞങ്ങള് കുറച്ച് ഇതില് നിർത്തിയെന്നേ ഉള്ളൂ.
ഓക്കെ.
അപ്പോ നമ്മള് നമ്മുടെ മച്ചാനെ കാണാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അറിയാലോ, വിനീഷ് വ്ലോഗർ ആദ്യത്തെ കേരളത്തില് മലയാളികളുടെ ഇടയിൽ ആദ്യത്തെ ത്രീ സിക്സ്റ്റി വ്ലോഗ് ഇറക്കിയ ആളാണ്. അപ്പൊ എല്ലാവരും പരിചയപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? സോ നമുക്ക് ആദ്യം തന്നെ അയാളുടെ നാളെ ചോദിച്ചു തുടങ്ങാം.
അതല്ല അതിന്റെ ഒരു ശരി. അപ്പോ നിങ്ങളുടെ വീട്?
അപ്പം ആദ്യം തന്നെ ഇങ്ങനൊരു ഇന്റർവ്യൂ എന്ന് പറയുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈമാണ്. അപ്പം ലിഷ എന്ന് പറഞ്ഞ ലിഷാസ് ചാനലിന് ഭയങ്കര നല്ലൊരു വിഷസ് പറയുന്നു. അപ്പം ഞങ്ങളുടെ നാടെന്ന് പറയുന്നത് കൊല്ലമാണ്. ഞാൻ കൊല്ലമാണ്, ഇവള് പത്തനംതിട്ടയാണ്. പിന്നെ ത്രീ സിക്സ്റ്റി വ്ളോഗ് ശരിക്കും അല്ലാതെ ഫൂട്ടേജുകളും കാര്യങ്ങളൊക്കെ ആൾക്കാർ ഒരുപാട് ഇട്ടിട്ടുണ്ട്, മീൻസ് ചെറിയ ചെറിയ കട്ടിങ്സും ഫൂട്ടേജും. പക്ഷെ ഇങ്ങനെ ഒരു ഇന്ററാക്റ്റീവ് ആയിട്ടുള്ള ഒരു വ്ളോഗ് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ഞാൻ ഇതുവരെ മലയാളത്തിൽ കണ്ടിട്ടില്ല ഇന്ററാക്റ്റീവ് ആയിട്ടൊരു വ്ളോഗ്. കാരണം അങ്ങോട്ട് തിരിക്കി ഇങ്ങോട്ട് നോക്കുന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ലൈവാക്കി ചെയ്യാൻ ഉദ്ദേശിച്ചത്.
ഓക്കെ.
ആ, ഞാനിവിടെ ഫോട്ടോഗ്രാഫറായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നത് ദുബായിൽ തന്നെ.
ദുബായിലാണ്.
ഒരു പ്രോജക്ട് ഫോട്ടോഗ്രാഫീസ് ആണ് കൂടുതലും. ആ, പിന്നെ ഇവിടെ
ഞാനിവിടെ ദുബായിൽ തന്നെ നേഴ്സായിട്ട് വർക്ക് ചെയ്യും.
പിന്നെ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ യൂട്യൂബ് തുടങ്ങാനുള്ള ഇൻസ്പിറേഷൻ എന്താണ്?
ശരിക്കും യൂട്യൂബിന്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഞങ്ങൾ പണ്ട് മുതലേ ഈ വീഡിയോ ചെയ്യണം എന്നുള്ള ഭയങ്കര ഒരു ഇതുള്ള ആൾക്കാരായിരുന്നു. അപ്പം ആ, എനിക്ക് മാത്രം, അത് കഴിഞ്ഞിട്ട് പിന്നെ വൈഫിനെ കൂടെ ഇൻക്ലൂഡ് ചെയ്ത് അങ്ങനെ ചെയ്തതാ. അപ്പം ആദ്യമേ തന്നെ ഞങ്ങൾ ഷോർട്ട് ഫിലിംസ് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി. പിന്നെ അപ്പോഴാണ് നമുക്ക് ഈ യൂട്യൂബിൽ നാട്ടിലങ്ങനെ വ്ളോഗോ കാര്യങ്ങളൊന്നും അത്രയ്ക്ക് ആക്റ്റീവ് ആയിട്ടില്ലായിരുന്നു.
ആ,
അപ്പോഴത്തേക്കും ഇങ്ങനെ ഇംഗ്ലീഷുകാരുടെ അതൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇവര് വെറുതെ അവരുടെ ലൈഫ് തന്നെ ഇങ്ങനെ ഇടുന്നതായിട്ടൊക്കെ ഇങ്ങനെ കണ്ടു. അപ്പോഴാണ് അതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു തുടങ്ങി, ഇത് എന്താ സംഭവം. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇത് വലിയ പണിയൊന്നുമില്ലല്ലോ, മീൻസ് എല്ലാരും വ്ളോഗ് എന്ന് വെച്ചാൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, നമ്മളുടേതായിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവിൽ കാര്യങ്ങൾ പറഞ്ഞാൽ മതി. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ആ ഒരു യൂട്യൂബ് ഇങ്ങനെ ഒരു എപ്പിസോഡ് വ്ളോഗ് എപ്പിസോഡുകളായിട്ട് ചെയ്യാം എന്നുള്ളൊരു കൺസെപ്റ്റ് വന്നു. ആദ്യം വേറൊരു ചാനലിൽ ഷോർട്ട് ഫിലിംസും കാര്യങ്ങളും എല്ലാം ചെയ്തോണ്ടിരുന്നത്, ആ സ്വന്തം ചാനൽ തന്നെ, പക്ഷെ വേറെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു, അവരുമായിട്ടൊക്കെ അസോസിയേറ്റ് ചെയ്ത് ചെയ്തോണ്ടിരുന്നത്.
സ്വന്തം ചാനൽ.
പിന്നാണ് നമ്മൾ നമ്മളേതായിട്ടുള്ളൊരു പെർസ്പെക്റ്റീവിൽ നമ്മുടേതായിട്ടുള്ളൊരു ലൈഫ് കാണിക്കാം എന്നുള്ളൊരു ഫീലിൽ തുടങ്ങി. പിന്നെ ഇവളിവിടെ വന്നു, ആദ്യം ഇവള് ആക്റ്റീവ്, അപ്പൊ നമ്മളിങ്ങനെ ബൂസ്റ്റ് ചെയ്തത്.
എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അപ്പം ഇതിലോട്ട് വരാത്ത ആൾക്കാർ അങ്ങനത്തെ എന്തെങ്കിലും കമന്റ്സ് കിട്ടുമോ, അല്ലാതെ വരാൻ വേണ്ടി നോക്കുക, ശ്രമിക്കുക. ലിഷ ചേച്ചി ഇതില് ഇച്ചിരി ഇവോൾവ് അല്ലെന്നാ ചേട്ടൻ പറഞ്ഞത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു നെക്സ്റ്റ് വീഡിയോ പോലെ ചേച്ചി നല്ലതായിട്ട് ഇവോൾവ് ആവുമെന്ന്.
ഞാൻ അതിനു വേണ്ടിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, നോക്കട്ടോ.
ഞങ്ങളോട് ഇച്ചിരി ഇന്റേണലി ഫോഴ്സ് കൊടുത്ത് നോക്കാം,
ഒരു ബൂസ്റ്റപ്പ് കൊടുത്തോളോ.
ബൂസ്റ്റപ്പ് കൊടുക്കാം.
പിന്നെ ചാനലിന്റെ വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്യുന്നത് ആരാ?
അതൊക്കെ ഞാൻ തന്നെ ടെക്നിക്കൽ സൈഡ് മാക്സിമം ഞാനാ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ഇവള് ഒരു ഞങ്ങൾക്കൊരു ഗോപ്രോ ക്യാമറ ഉണ്ട്, അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ ബാക്കപ്പ് ആയിട്ട് ഷോട്ടുകളും കാര്യങ്ങളൊക്കെ എടുക്കും.
ആ,
എനിക്ക് ആക്ച്വലി എഡിറ്റിംഗ് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. എപ്പോഴും വിചാരിക്കും ഈ യൂട്യൂബിലിരുന്ന വീഡിയോസ് തന്നെ റെഫർ ചെയ്യണമെന്ന്, പക്ഷെ സമയം കിട്ടാറില്ല. സമയം കിട്ടാറില്ല, കിട്ടുന്ന സമയം ഞാൻ കൂടുതൽ ഉറങ്ങും.
ആ ഡ്യൂട്ടി
ഇപ്പൊ പ്രത്യേകിച്ച് പണിയില്ല. അപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് ഇപ്പം പ്രത്യേകിച്ച് പണിയില്ലാത്ത കാരണം വരും, കുക്കിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിയും. പിന്നെ ഒരുമിച്ചുണ്ടെങ്കിൽ ഞങ്ങൾ പുറത്തു പോകും. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും അല്ലാത്ത പണികൾ കാണും. പിന്നെ ടൈം കിട്ടുമ്പോൾ നോക്കണം എഡിറ്റിംഗ് കൂടെ പഠിക്കാൻ.
എഡിറ്റിംഗ് പഠിപ്പിച്ചാൽ എനിക്ക് പണി കിട്ടും, കാരണം ഇവളുടെ ഷോർട്സ് ഒക്കെ അത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞ് കട്ട് ചെയ്യും. ഇല്ല ഡയറക്ടറെ കട്ടില്ലേ.
രണ്ടാം പണിയാക്കി വെക്കും. പിന്നെ ഫസ്റ്റ് ക്യാമറ ഏതായിരുന്നു യൂസ് ചെയ്തത്?
ലൈഫിലെ ഫസ്റ്റ് ക്യാമറ വീഡിയോ എടുക്കാൻ വേണ്ടി ഫസ്റ്റ് യൂസ് ചെയ്തത് ഗോപ്രോ ആണ്.
അല്ല, വീഡിയോ എടുക്കാൻ വേണ്ടി
ക്യാമറ പറയുവാണെങ്കിൽ
അണ്ടർഗ്രൗണ്ട് വാട്ടർ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് അണ്ടർഗ്രൗണ്ട്. ഞങ്ങൾ ശരിക്ക് നാട്ടില് കല്യാണത്തിന്റെ ഫോട്ടോ ഷൂട്ട് നോർമലായിട്ടൊരു വീഡിയോ ചെയ്തിട്ട് ഇവിടെ വന്നിട്ട് സെൽഫ് വെഡിങ് ഫോട്ടോഗ്രാഫി ഇത് വീഡിയോ ഷൂട്ട് എന്ന് പറഞ്ഞ ഒരെണ്ണം ഇട്ടായിരുന്നു.
ആ, ഷൂട്ട്.
ആദ്യത്തെ വ്ളോഗ്, അതൊക്കെ രണ്ടാമത്തെ വ്ളോഗൊക്കെ. പക്ഷെ അന്ന് വലിയ കെയർ ചെയ്തൊന്നുമില്ല. പക്ഷെ അതൊരു രസമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളെ കപ്പിൾസിന്റെ സെൽഫ് വെഡിങ് വീഡിയോ എടുത്തത് ഞങ്ങളാണ്. ഞങ്ങൾ തന്നെ ഇവിടെ post wedding video ഗോപ്രോയില് ചുമ്മാ നടന്ന് അവിടെ ഇവിടെയൊക്കെ പോയി അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ടത് അങ്ങനെ ഇട്ടായിരുന്നു.
Post wedding self videos എന്ന് ഞങ്ങൾ ഇട്ടേക്കുന്നത്.
അപ്പൊ അതിന്
ഒരു സിനിമാറ്റിക് ഫീല് വരുന്ന രീതിയിൽ. അപ്പൊ ഞങ്ങൾ നാട്ടില് പോസ്റ്റ് വെഡിങ് വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല.
ഉം.
ഇവിടെ വന്ന് selfie post wedding video എന്ന് പറഞ്ഞ് ഞങ്ങൾ തന്നെ ഷൂട്ട് ചെയ്തു, എഡിറ്റ് ചെയ്ത് സിനിമാറ്റിക് രീതിയിൽ തന്നെ അത് എടുത്തിട്ടു.
ഇവിടെ വന്നിട്ടാണ് post wedding എടുത്തത്. അതിനു വേണ്ടി എടുത്തതാണ് ഗോപ്രോ അന്ന് എടുത്തത്.
അന്ന്
ശരിക്കും
പിന്നെ പിന്നെ വേറെ ഏതൊക്കെ ക്യാമറാസ് ആണ് യൂസ് ചെയ്തത്?
ക്യാമറ ശരിക്കും ഞാൻ ഫോട്ടോഗ്രാഫർ ആയിട്ടാണല്ലോ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ക്യാമറ ഓഫീസിലൊരു ക്യാമറ ഉണ്ട്, നിക്കോണിന്റെ ഒരു ക്യാമറ ഉണ്ട്. പിന്നെ ഗോപ്രോ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സോണി എടുത്തു, സോണിയുടെ ഒരു ക്യാമറ. അതാണ് ഇപ്പൊ എന്റെ പ്രൈമറി ക്യാമറ. ഓഫീസ് ക്യാമറ ഈ വ്ളോഗിനോ കാര്യങ്ങൾക്കൊന്നും ഉപയോഗിച്ചിട്ട് ഉപയോഗിക്കാറില്ല. പ്രൈമറി ക്യാമറ അത് തന്നെ സോണിയാണ് എടുക്കുന്നത്. പിന്നെ അത് കൂടാതെ ഒരു നോക്കിയ ഞാൻ ഒരു മൊബൈൽ എടുത്തിട്ടുണ്ട്. അതിനകത്തും അത്യാവശ്യം നമ്മൾ ബാക്കപ്പിന് വേണ്ടി ഇതെടുക്കും, എന്താ പറയുന്നത്, ഷോർട്സ് ഒക്കെ എടുക്കും. കാരണം അതും നല്ല അത്യാവശ്യം നല്ല.
ഫസ്റ്റ് വൈറൽ വൈറലായ ഏത് വീഡിയോ ആണ്?
ഞങ്ങളുടെ ഫസ്റ്റ് വൈറൽ വൈറലായ വീഡിയോ മിഥുൻ വി ശങ്കറും വസുവുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ. അവര് നാട്ടിൽ പോകാൻ വേണ്ടി ഇരുന്ന സമയത്ത് ഞങ്ങൾ അതിനു മുന്നേ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഇൻ- ഒരു ഇന്റർവ്യൂ പോലെ എടുക്കണമെന്ന്. അപ്പൊ അവര് നല്ല തിരക്കായത് കാരണം ലാസ്റ്റ് അവർ പോകുന്ന സമയത്ത് അവർ ലഗേജുമായിട്ടെല്ലാം ദുബായ് എയർപോർട്ടിൽ വെച്ച് ഞങ്ങളോട് പറഞ്ഞു അവിടെ വന്ന് മീറ്റ് ചെയ്താൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി മീറ്റ് ചെയ്ത് ഒരു ഇന്റർവ്യൂ എടുത്ത് ആ വീഡിയോ ആണ് ഞങ്ങളുടെ ഫസ്റ്റ് വൈറലായത്.
അപ്പൊ എത്ര വ്യൂസ് കിട്ടിയിട്ടുണ്ട്?
അതിനിപ്പോ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ഇരുപതോ ഇരുപത്തി ഒന്ന് സംതിങ് ഉണ്ട്.
അപ്പൊ അതിലാണ് കൂടുതൽ സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ കിട്ടിയതല്ലേ?
ആ, അതിലാണ് കൂടെ അതാണ് ഞങ്ങളുടെ ബ്രേക്കിംഗ് വീഡിയോസ് എന്ന് പറയുന്നത്. അതിൽ വാച്ച് ടൈം കൂടി, അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ചെറുതായിട്ട് കൂടി, അങ്ങനെ യൂട്യൂബിൽ നിന്ന് ബെനിഫിറ്റ്സും കിട്ടി തുടങ്ങി.
യൂട്യൂബിൽ നിന്ന് ബെനിഫിറ്റ്. പിന്നെ സെൽഫ് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വീഡിയോ, ഇതുവരെ എടുത്തതിലെ ഏറ്റവും സെൽഫ് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വീഡിയോ?
സെൽഫ് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വീഡിയോ എനിക്ക് ഓൾമോസ്റ്റ്
ആ അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മിഥുന് നല്ലൊരു thanks പറയാനുണ്ട് ഫസ്റ്റ്. കാരണം ഞങ്ങള് ആദ്യമൊക്കെ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് ഇത് ട്രാഫിക് വരാൻ വലിയ പാടാണ്. എന്ന് വെച്ചാൽ യൂട്യൂബിൽ അല്ലെങ്കിൽ നമ്മൾ ട്രെൻഡിങ് സബ്ജക്റ്റുകൾ ചെയ്യണം, അത് വലിയൊരു ഒരു പോയിന്റ് ആണ്. എന്ന് വെച്ചാൽ ഒന്നുകിൽ നമ്മൾ ഇപ്പോഴത്തെ കറണ്ട് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രെൻഡിങ് സബ്ജക്ട് ഒരു മൂന്നാലെണ്ണം ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മറ്റുള്ളവർ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ടന്റ് കയറി വരും. അതല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ ട്രെൻഡിങ് സബ്ജക്റ്റിന്റെ പുറകെ പോകുന്ന ആൾക്കാരല്ലായിരുന്നു, ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോഴാണ് മിഥുൻ വി ശങ്കറും ഞാനായിട്ട് കുറച്ച് കമ്പനിയാണ്. എന്ന് വെച്ചാൽ മിഥുൻ മച്ചാൻ നമ്മൾ ഫ്രണ്ട്സ് ആണ്. അപ്പം ഇവിടുന്ന് പോവുക, എൻ്റെ അടുത്ത് ഒരു ഡ്രോണിന്റെ കാര്യം ജസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് കിട്ടിയിട്ട് ഞാൻ പറഞ്ഞു പോവുകയാണ്, നമ്മളൊരു കൊളാബ് ചെയ്യണമെന്ന് പറഞ്ഞ് ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പൊ പെട്ടെന്ന് ഞാൻ പറഞ്ഞു എന്നാ പിന്നെ പോവില്ല, നമുക്കൊരു ഇന്റർവ്യൂ പോലെ ഒരു സെറ്റപ്പ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് എയർപോർട്ടിൽ പോയി ചെയ്തത്. പക്ഷെ ശരിക്കും മിഥുൻ മച്ചാൻ നല്ല സപ്പോർട്ടീവാണ്. കാരണം അതുകൊണ്ടാണ് ഞങ്ങളെ ശരിക്കും ആ ഒരു ടൈമിൽ പുള്ളിക്കാരെ ഹെൽപ്പ് ചെയ്തത്. അപ്പം അവിടെ മിഥുൻ വി ശങ്കറിന്റെ ആ ഒരു സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിലോട്ടാണ് ഞങ്ങളുടെ ആ ഒരു വീഡിയോ കയറിയത്. അപ്പൊ അതാണ് ശരിക്കും ഒരു ബ്രേക്ക് എന്ന് പറയുന്നത്. ഒന്നുകിൽ ഏതെങ്കിലും ഒരു സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരുടെ ഇടയിലോട്ട് നമ്മൾ കയറുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ട്രെൻഡിങ് സബ്ജക്ട് എടുത്തിട്ട് നമ്മളായിട്ടൊരു ട്രാഫിക് ഉണ്ടാക്കുക. അതാണ് ശരിക്കും യൂട്യൂബിന്റെ ആ ഒരു ഇത് നമുക്ക് ഫീൽ ചെയ്തത്.
പിന്നെ ആ, വല്ല കമന്റ് കേട്ടിട്ട് ആന്റി കരഞ്ഞിട്ടുണ്ടോ?
കരഞ്ഞിട്ടില്ല, നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്.
ചില കമന്റ്സ് കേട്ട് കഴിഞ്ഞാൽ വെറും എന്താ പറയാ, വെറും തരം താഴ്ന്ന രീതിയിൽ കമന്റ്സ് ഇട്ടവരുണ്ട് അതിൽ ശരിക്കും. പിന്നെ നമ്മൾക്ക് അത് പിന്നെ കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അവർ ആ രീതിയിൽ അവരുടെ തിങ്കിങ് അത്ര രീതിയിലേ നമ്മൾ ചിന്തിക്കുന്നു എന്നുള്ളതൊന്ന് കരുതിയാൽ മതി. ഇപ്പം നമ്മളൊരു വീഡിയോസ് എന്ത് കാര്യം ചെയ്താലും അതിൽ പോസിറ്റീവും കാണും, നെഗറ്റീവും കാണും. അപ്പൊ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുന്നോട്ട് പോകാനേ പറ്റില്ല. അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള നല്ല കമന്റ്സ് നോക്കി നമ്മൾ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റും. അത് വീഡിയോസിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലാണെങ്കിലും.
അല്ല, മച്ചാന്റെ വൈഫ് നന്നായിട്ട് മാറിട്ടാ സംഭവമായി. ആദ്യത്തെ വീഡിയോ ഒക്കെ കാണുമ്പോ വളരെ പതുക്കെ ചിരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പൊ സംഭവം ക്ലാസ്സായി, സൂപ്പറായി.
ആ, ഇതാണ് നമ്മുടെ ഇവരുടെ ചാനലിന്റെ ചേട്ടൻ. അപ്പം.